ചെയ്യാതിരിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. ഈ ആയത്തുകളിൽ അല്ലാതല്ലേ നമ്മളെ ഇരുത്തി ചിന്തിച്ച ഒരു ദിവസം 2 ദിവസം ഫുള്ളിരുന്ന് ചിന്തിച്ചാലും തീരാത്ത കാര്യങ്ങളുണ്ട് നമ്മൾ ഓരോരുത്തരും. കാരണം ഞാൻ ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും വരെ, നിങ്ങൾ ഓരോരുത്തരും അതുപോലെ ചിന്തിക്കുമ്പോൾ അല്ലേ, കുഞ്ഞു കുഞ്ഞു ആയത്തുകളിൽ നമ്മളെ ജീവിതത്തിന് എന്തൊക്കെ മാറ്റം വരുത്താൻ പറ്റും. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു അത്ഭുതം തന്നെയാണല്ലേ ഈ ഖുർആൻ. അപ്പൊ ബനി ഇസ്രായേല് വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല എക്സ്ക്യൂസസ് നിരത്തി നമ്മൾ പറഞ്ഞു അല്ലേ. അതിൽ അക്കൂട്ടത്തിലുള്ള ഒരു എക്സ്ക്യൂസ് ആയിരുന്നു ഞങ്ങൾക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഇഷ്ടമല്ല. അപ്പം അള്ളാഹ് പറയാണ്, ആര് അള്ളാന്റെ മലക്കിന് ശത്രുവാണോ then അള്ളാഹ് അവർക്ക് ശത്രുവാണ്. എന്താ ഇതിൽ നിന്ന് നമുക്ക് എന്താ കാണാനുള്ളത്? അപ്പം അള്ളാന്റെ മലക്കുകൾക്ക് ശത്രുവായിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലെ. ചിലര് മലക്കുകളെ എതിർത്ത് പറയുന്നത്, റിജക്ട് ചെയ്യുന്നത്, അവരെ കുറിച്ച് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നത്, അവരെ വെറുക്കുന്നത്, ചിലപ്പോൾ കളിയാക്കി സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഈ ചില ആൾക്കാരുടെ കൂടെ സംസാരിക്കുമ്പോൾ അവരിങ്ങനെ പുച്ഛത്തോടു കൂടി പരിഹാസത്തോടു കൂടിയൊക്കെ പല കാര്യങ്ങളും ദീനിൻ്റെതായ പല കാര്യങ്ങളും പറയുന്നത് കാണാം അല്ലെ. ഇപ്പം ഒരാളെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു സ്റ്റോറി ഇപ്പം നമുക്കറിയാലോ അല്ലെ, എൽമിന്റെ മജ്‌ലിസിൽ മലായിക്കത്ത് ചിറക് വിരിച്ച് അല്ലെ, താഴോട്ട് നമുക്ക് നമ്മളുടെ ചുറ്റും ചിറക് വിരിച്ച്, കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചിട്ട് അവർ ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവും എന്നൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഹദീസാണ്. അപ്പം ഒരു വ്യക്തി ഇതിനെ തമാശയായിട്ട് സംസാരിച്ച് പറയുമ്പോൾ പറയുന്നത്, ഞാൻ അയാൾ കുറെ നിലത്ത് കാലിട്ട് ചവിട്ടിയിട്ട് ആ മലക്കുകളുടെ ചിറകുകളൊക്കെ ഞാൻ ചവിട്ടി അരച്ച് ഇനിയൊന്ന് കാണാലോ. സുബ്ഹാനല്ലാഹ്, എന്തൊരു അഹങ്കാരം അല്ലെ. ഇതുപോലെയുള്ള സംസാരങ്ങൾ നമ്മൾ തമാശ രൂപേണ പലതും ദീനുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യത്തിലും നമ്മൾ കേൾക്കാറുണ്ട്. അള്ളാഹുവിനെ കുറിച്ചും മലായിക്കത്തിനെ കുറിച്ചും പ്രവാചകന്മാരെ കുറിച്ചും ദീനിന്റെ റൂൾസിനെ കുറിച്ചും ഒക്കെ തമാശയായിട്ടും അല്ലെ. മലക്കുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അങ്ങേയറ്റം അനുസരണ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൃഷ്ടികളാണ്. ആർക്കെങ്കിലും അവരോട് എന്തെങ്കിലും രീതിയിൽ ഒരു വെറുപ്പോ അവജ്ഞയോ ഇഷ്ടക്കേടോ ഉണ്ടെങ്കിൽ അവർ യഥാർത്ഥത്തിൽ വെറുക്കുന്നത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അതുകൊണ്ട് വളരെയധികം കെയർഫുൾ ആയിരിക്കണം. മലക്കുകളിലുള്ള വിശ്വാസം, നബിമാരുള്ള വിശ്വാസം ഒക്കെ നമ്മളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അല്ലെ, നമ്മളുടെ ഈമാനിന്റെ ഭാഗമാണ്. അപ്പം അവരുടെ ഈവൻ മലക്കുകളുടെ എക്സിസ്റ്റൻസിനെ തന്നെ റിജക്ട് ചെയ്യുന്ന അങ്ങനെ ഒരു വിഭാഗമേ ഇല്ല എന്ന് പറയുന്ന ആളുകൾ വരെയുണ്ട്. സുബ്ഹാനല്ലാഹ്. അവരൊക്കെ ആരാണ്? അള്ളാഹുവിന്റെ ശത്രുക്കളാണ്. ഒരു ലീസ്റ്റ് വളരെ ലൈറ്റായിട്ട് പോലും നമ്മൾ ദീനുമായിട്ട് ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ കൽപ്പനകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ പരിഹസിക്കാതിരിക്കുക, അങ്ങനെയുള്ള അല്ലെങ്കിൽ പരിഹസിക്കാതിരിക്കുക, നിഷേധിക്കാതിരിക്കുക, അങ്ങനെയുള്ളവർ അള്ളാഹുവിന്റെ ശത്രുതയാണ് വാങ്ങിക്കൂട്ടുന്നത്. മാത്രമല്ല ഈ ഒരു ആയത്തിൽ നമ്മൾ പറഞ്ഞല്ലേ, മലായിക്കത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ മിക്കാലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ആയത്തുകൾ അല്ലേ. സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് പ്രതിരോധിക്കുകയാണ് മറ്റുള്ളവരുടെ എല്ലാ എന്താ പറയാ അമ്പുകളിൽ നിന്നും അവരുടെ എല്ലാ ചീത്ത എന്താ പറയാ ആരോപണങ്ങളിൽ നിന്ന് അള്ളാഹു ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. How amazing അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആര് ജിബ്രീലിന് ശത്രുവാണോ ഫഇന്നല്ലാഹ എന്താണ് അദുവ്വുൻ ലിൽ കാഫിരീൻ, അത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു ശത്രുവാണെന്ന് പറയുന്നല്ലേ. അള്ളാഹു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യുക, എടുത്ത് പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യുക. ആര് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നോ അള്ളാഹു അവനെ എന്താണ് അവന് ശത്രുവാണ്. അള്ളാഹു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അത്രയും പ്രൊട്ടക്ട് ചെയ്യാണ്. എന്തുകൊണ്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ തന്നെ എടുത്തിട്ട് ഇത്രയും ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്തായിരിക്കും? എന്താണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് ഇത്ര വലിയ സ്പെഷ്യാലിറ്റി? ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹ്. അവനാണ് അല്ലെ, ജിബ്രീലാണ് എന്ത് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുവാദത്തോടു കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി കൊടുത്തത്. ഖുർആന്റെ കാരിയറാണ് ജിബ്രീൽ അലൈഹിസ്സലാം. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹുവിന്റെ മെസ്സേജ് അറിയിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥം താഴോട്ട് കൊണ്ടുവന്ന ആ ഒരു റെസ്പോൺസിബിലിറ്റി ചെയ്തത് അദ്ദേഹമാണ്. അത് പെർഫെക്റ്റ് ആയിട്ട്, ഏറ്റവും ബെസ്റ്റ് ആയിട്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്താ പഠിക്കാനുള്ളത്? ഒരാള് ഖുർആന്റെ കാരിയർ ആവുന്നുണ്ടെങ്കിൽ അല്ലെ, ഖുർആനെ ഏതെങ്കിലും രീതിയിൽ പ്രിസേർവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ആൾ മറ്റുള്ളവർക്കിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഏറ്റവും വിശ്വസ്തമായ, അതായത് ഖുർആന് ഒരു തരത്തിലും വളച്ചൊടിക്കുകയോ പോറലേൽക്കുകയോ ചെയ്യാത്ത രീതിയിൽ വിശ്വസ്തമായ രീതിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം എങ്ങനെ ചെയ്തോ അതുപോലെ സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് ആളുകളിലേക്ക് അത് എത്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഹൃദയത്തിൽ നമ്മളത് പ്രിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഹാഫിലുകൾ സുബ്ഹാനല്ലാഹ് അവർ ഹൃദയത്തിൽ ഖുർആനെ പ്രിസേർവ് ചെയ്യുന്നവരാണ്. അവരുടെ സ്റ്റേറ്റസ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാഴ്ചയിൽ ഡെഫിനറ്റ് ആയിട്ട് ഉയർന്നതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രൊട്ടക്ഷൻ, അള്ളാഹു ഇവിടെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് ജിബ്രീലിനെ പ്രൊട്ടക്ട് ചെയ്യണം അല്ലെ. അള്ളാഹു അവരെ ഡിഫെൻഡ് ചെയ്യും, അള്ളാഹു അവരെ പ്രൊട്ടക്ട് ചെയ്യും, അള്ളാഹു അവരുടെ കാര്യം നോക്കിക്കോളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സൂറത്ത് മാഇദയിൽ 67-ാമത്തെ ആയത്തിൽ യാ അയ്യുഹർ റസൂലു ബല്ലിഗ്, ബല്ലിഗ്, നീ അറിയിക്കുക, അള്ളാഹു നിനക്ക് തന്നത് നീ അറിയിക്കുക. വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷിക്കും. അള്ളാഹു ജനങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കും. നമ്മളുടെ ചരിത്രത്തില് ഏതെങ്കിലും ഒരു വ്യക്തി, ഓക്കെ, ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തി ഇത്രയും അധികം ആളുകളുടെ അറ്റാക്കിന് ഇരയായിട്ടുണ്ടോ? ഇത്രയും പ്രാവശ്യം അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി അത്രയും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓടിച്ചിട്ടുണ്ട് അല്ലെ, ത്വായിഫിൽ നിന്ന് ഓടിച്ചിട്ടുണ്ട്. അവർക്കാർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. പല സ്ട്രാറ്റജികൾ യുദ്ധങ്ങളിലും അല്ലെ, പല രീതിയിൽ ചതിയിലൂടെയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരത്തിന്റെ കീഴിൽ വിശ്രമിക്കുകയാണ് അല്ലെ, വാള് മരത്തിന്റെ മേലെ തൂക്കിയിട്ടിട്ട്. അപ്പം ഒരു വ്യക്തി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വാൾ ഓങ്ങിയിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഇപ്പൊ ആർക്ക് രക്ഷിക്കാൻ പറ്റും? ഈസി ആയിട്ട് അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ആ സമയത്ത് കൊല്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുള്ള മറുപടിയായിട്ട് പറയും, അള്ളാഹ്ക്ക് പറ്റും. അത് കേട്ട് അയാൾ നിന്ന് തരിച്ചു പോയിട്ട് അയാളെ കയ്യിൽ നിന്ന് വാള് താഴെ വീഴാണ്. ഇതുപോലെ എത്ര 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 ഇൻസിഡന്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കൊല്ലാൻ ശ്രമിച്ചത് അല്ലെ. ഉഹുദ് യുദ്ധത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്തല്ലേ ആ ഒരു ഗുഹയുടെ മുഖത്ത് അതിന്റെ ഫ്രണ്ടിൽ വരെ ആളുകൾ എത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ജീവനോടെയോ ഇനി മയ്യത്തായിട്ടോ കൊണ്ടുവന്നാല് ഭയങ്കര വില അല്ലെ, ഒരുപാട് വലിയ പ്രൈസ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടെ മദീനയിലേക്ക് പോകുമ്പോൾ അവരെ ഫോളോ ചെയ്ത് അവരുടെ അടുത്തെത്തിയ ആളുകളുണ്ടായിരുന്നു. ആർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രയും ക്ലോസ് ആയിട്ട് എത്തിയിട്ടും കൊല്ലാൻ പറ്റിയിട്ടില്ല. കാരണം അള്ളാഹു പ്രൊട്ടക്ട് ചെയ്തു. സുബ്ഹാനല്ലാഹ്. എന്നാൽ നമ്മളോ ഒരു NRC എന്ന് കേൾക്കുമ്പോഴേക്കും അല്ലെ, ഒരു സില്ലി ആയിട്ടുള്ള ഏത് അവിശ്വാസിയുടെ ഏത് ത്രെട്ടിന് മുമ്പിലും നമുക്ക് വിറയലാണ്. അള്ളാഹിന്റെ കാര്യങ്ങൾ അനുസരിക്കുന്നതിനെതിരെ ആര് എന്ത് പറഞ്ഞാലും ഇനി അവർ വായോണ്ട് പറഞ്ഞിട്ടില്ലെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരിക്കുമായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അള്ളാഹിന്റെ കൽപ്പനയിൽ നിന്ന് മാറി നിൽക്കും അല്ലെ. നമ്മളൊന്നും ശരിക്കുള്ള ടെസ്റ്റുകൾ ഫേസ് ചെയ്തിട്ടേ ഇല്ല. എന്നിട്ടും നമ്മൾ നമ്മളുടെ ഇസ്ലാമിക് ഐഡന്റിറ്റിന്ന് മാറി നിൽക്കാൻ നോക്കും. നമ്മൾ ആ ശരിക്കുള്ള ദീന് ഉണ്ട് എന്ന് ആർക്കും തോന്നണ്ടല്ലേ, തോന്നിക്കഴിഞ്ഞാൽ ഇനി അവർക്ക് നമ്മളോടൊരു ഇഷ്ടക്കേട് ഉണ്ടായാലോ അല്ലെ, അല്ലെങ്കിൽ അവിശ്വാസികൾ നമ്മളെ പിടിച്ചാലോ, നമ്മളുടെ ആ കാര്യം അവർ ചെയ്തു തരാനുള്ള കാര്യം നടന്നിട്ടില്ലെങ്കിലോ, നമ്മൾ നമ്മളുടെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും എല്ലാത്തിനും വേണ്ടി നമ്മളുടെ ദീന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു എന്തിനാ പ്രൊട്ടക്ട് ചെയ്തത്? ഖുർആന്റെ കാരിയർ ആയിരുന്നു, ഹാമിലുൽ ഖുർആൻ അല്ലെ. ഖുർആൻ ഉണ്ടായിരുന്നു, കയ്യിൽ വെച്ചിരുന്നത്, ആളുകളിലേക്ക് എത്തിച്ചിരുന്നത് ഡ്യൂട്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹിന്റെ സംരക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഖുർആന്റെ ആളുകളെ, ഖുർആനെ ക്യാരി ചെയ്യുക, ഖുർആൻ ജീവിക്കുക, ഖുർആൻ ആളുകളിലേക്ക് എത്തിക്കുക, എല്ലാ സത്യസന്ധതയോടും കൂടി, അത് വേറെ ഒരു ഉദ്ദേശത്തോടും കൂടിയല്ലാതെ എല്ലാ ആത്മാർത്ഥതയോടും കൂടി, ഇഖ്ലാസോടും കൂടി അള്ളാഹ് നമ്മളെ സംരക്ഷിച്ചോളും. ആരൊക്കെ നമ്മളെ എതിർത്താലും അള്ളാഹ് സംരക്ഷിച്ചോളും. പക്ഷെ നമ്മളിത് മറന്നു പോവാണ് അല്ലെ. ഈ ഖുർആൻ നമ്മളെ കയ്യിലുള്ളപ്പോഴും നമ്മൾ വർഷത്തിൽ കണക്കില്ലാത്ത ഖത്തമുകൾ തീർക്കുന്നവരായിട്ടും അല്ലെ, ഖുർആന്റെ എല്ലാ പാരായണ റൂൾസും തിരിച്ചും മറിച്ചും അടുത്ത ലെവലിലും അതിന്റെ അടുത്ത ലെവലിലും ഒക്കെ പഠിച്ച് സർട്ടിഫിക്കറ്റും ഡിഗ്രിയും ഒക്കെ വാങ്ങിയിട്ടും ഹിഫ്ള് ചെയ്തിട്ടും തഫ്സീർ പഠിച്ചിട്ടും നമ്മളൊക്കെ പേടിച്ച് വിറയ്ക്കുകയാണ് ലോകത്തിന് മുമ്പിൽ. എന്തൊക്കെയോ സില്ലി സില്ലി ആയിട്ടുള്ള അവിശ്വാസികൾ പറയുന്ന പല ചില ചിന്ന ചിന്ന ത്രെട്ടുകളുടെ മുമ്പിലൊക്കെ പേടിച്ച് വിറയ്ക്കുന്ന ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പേടിക്കുന്നത്? ഇത്രയും ഖുർആൻ നമ്മളെ കയ്യിലുണ്ടായിട്ട് നമ്മൾ ഇതിനെ ഖുർആനകത്തുള്ള കാര്യത്തിനെ നമ്മൾ ഡിനൈ ചെയ്യുന്നവരാണ്, നിഷേധിക്കുന്നവരാണ്. നമ്മളുടെ ഖുർആൻ നമ്മളുടെ നാവിൽ മാത്രമേ ഉള്ളൂ. നമ്മളുടെ എല്ലാവരുടെയും, എന്റെയും നിന്റെയും നാവില് മാത്രമേ ഉള്ളൂ, ഹൃദയങ്ങളിലില്ല, ജീവിതത്തിലില്ല, പ്രവൃത്തിയിലില്ല. കാരണം നമുക്ക് അറിയില്ല ഇതിനകത്ത് എന്താ ഉള്ളത്. നമ്മൾ വിചാരിച്ച് ഇതിനകത്ത് കുറെ സ്റ്റോറിയും ബനി ഇസ്രായേലിനെയും ആദ്യ സമൂഹത്തിനെയും സമൂഹത്തിനെയൊക്കെ അള്ളാഹു എന്താണ് കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളും കുറച്ച് കഥകളും ഒക്കെയാണുള്ളത്. പിന്നെ അവിടെയും ഇവിടെയൊക്കെ എന്തൊക്കെയോ 2-3 കാര്യങ്ങൾ പറയേണ്ട, അത് നമ്മൾ ചെയ്യുന്നുണ്ട്, ബാക്കിയൊന്നും നമുക്കുള്ളതല്ല അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഖുർആൻ കാരിയേഴ്സ് ആവുന്നതിന്റെ സംരക്ഷണം നമുക്ക് കിട്ടാത്തത്, എല്ലാത്തിനും മുമ്പിൽ നമ്മൾ പേടിച്ച് വിറച്ചു പോണത്, അള്ളാഹുവിന്റെ കൽപ്പന എല്ലാവർക്കും വേണ്ടി നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നത് നമ്മളെ നഫ്സിന് വേണ്ടിയിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു ഭംഗി നോക്കിയല്ലേ. ഇത്രയും മലായിക്കത്ത് ഉണ്ടായിട്ട്, മലായിക്കത്തിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊന്നും എണ്ണിയാ തീരാത്ത മലായിക്കത്ത് ഉണ്ടായിട്ട് അതിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സ്പെഷ്യലായിട്ട് എടുത്ത്, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ എപ്പോഴും അള്ളാഹു പ്രത്യേകം ആദരവോട് കൂടിയേ പറയുള്ളൂ അല്ലെ. റൂഹുൽ അമീൻ, ഖുദ്ദൂസ് അല്ലെ, എപ്പോഴും ഏറ്റവും സ്പെഷ്യൽ ആക്കിയിട്ടേ പറയുള്ളൂ. എന്താ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ മറ്റു മലായിക്കത്തിൽ നിന്നുള്ള പ്രത്യേകത? ഖുർആൻ കൺവേ ചെയ്യാന്ന് പറഞ്ഞ ഡ്യൂട്ടി ഇത്ര ഭംഗിയായിട്ട് നിർവഹിച്ചത് കൊണ്ട്. സുബ്ഹാനല്ലാഹ്, നമ്മളുടെയൊക്കെ കയ്യിലുണ്ട് ഈ പറഞ്ഞ ഖുർആൻ അല്ലേ. കേട്ടോ, അതിന്റെ ഒരു ഗുണവും നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ, നമ്മൾ തുടങ്ങിയിട്ട് പോലുമില്ല, നമ്മൾ ആരും തുടങ്ങിയിട്ട് പോലുമില്ല. നമ്മൾ വിചാരിച്ചത് നമ്മൾ മുത്തക്കിങ്ങളും മുഅ്മിനീങ്ങളും ആണ്, കാഫിറും ഫാസിഖും ഖാസിറും ഒക്കെ വേറെ ആരോ ആണ് അല്ലെ, ഫസാദ് ചെയ്യുന്നവരൊക്കെ വേറെ ആരോ ആണ്, നമ്മൾ മുത്തഖീം മുഅ്മിനും ആണെന്ന്. പക്ഷെ നമുക്കിതിന്റെ ഒന്നും ഗുണം ഇന്ന് വരെ കിട്ടി തുടങ്ങിയിട്ട് പോലുമില്ല. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ നഹ്തദി ലൗലാ അൻ ഹദാന അല്ലാഹ്. ഇത്രയെങ്കിലും അള്ളാഹു നമ്മളിലേക്ക് എത്തിച്ചല്ലോ അല്ലെ. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ശത്രുത അല്ലെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടും അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ അടുത്തും അള്ളാഹുവിന്റെ റസൂലുകളോടും ശത്രുത വെക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ മലായിക്കത്ത്, അള്ളാഹുവിന്റെ റസൂല് അല്ലെ, അത് അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹുവിന്റെ ഏറ്റവും ബെസ്റ്റ് അടിമകളാണ്, അള്ളാഹുവിന്റെ ഫ്രണ്ട്സാണ്, വലിയകളാണ്. ഒരാൾ അള്ളാഹുവിനോട് അനുസരണ കാണിക്കുന്നവരാണെങ്കിൽ അവര് നമ്മളുടെ സ്നേഹമാണ് അർഹിക്കുന്നത്, വെറുപ്പല്ല. അവരിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ അവര് നമ്മളുടെ സ്നേഹം മാത്രമേ അർഹിക്കുന്നുള്ളൂ. അവര് നമ്മളുടെ ശത്രുതയോ വെറുപ്പോ അർഹിക്കുന്നില്ല. അവരും നമ്മളും തമ്മിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം, ഡിഫറൻസസ് ഉണ്ടായിരിക്കാം പല കാര്യങ്ങളിലും. നമ്മൾ ചെയ്യുന്നത് അവർ ചെയ്യാത്തതും അവർ ചെയ്യുന്നത് നമ്മൾ ചെയ്യാത്തതും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അവർ അള്ളാഹുവിനെ പ്രത്യക്ഷത്തിൽ അവർ അള്ളാഹുവിനെ എന്താണ് ഒബേ ചെയ്യുന്നവരാണെങ്കിൽ അവരോട് നമുക്ക് വെറുപ്പുണ്ടാവാൻ പാടില്ല. നമുക്കിഷ്ടമില്ലാത്ത പലതും അവർ ചെയ്യുന്നുണ്ടായേക്കാം, സ്റ്റിൽ നമ്മൾ അവരെ ഇഷ്ടപ്പെടണം. കാരണം അള്ളാഹുവിനോട് അനുസരണ കാണിക്കുന്ന ഒരാള് അല്ലേ, അള്ളാഹുവിന്റെ ദീനിനോട് അനുസരണ കാണിക്കുന്ന ആളാണ്. അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളോട് നമുക്ക് വെറുപ്പുണ്ടാവാൻ പാടില്ല. ഹദീസ് ഖുദ്സി, ഒരു ഖുദ്സി ആയിട്ടുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്. ആര് അള്ളാഹുവിന്റെ വലിയനെ, എൻ്റെ വലിയനെ ആര് എതിർക്കുന്നുവോ, എൻ്റെ ഒരു സുഹൃത്തിനെ അല്ലെ, അള്ളാഹുവിന്റെ ഫ്രണ്ടാണ്, അള്ളാഹുവിന്റെ വലിയാണ്, ആര് എതിർക്കുന്നുവോ അവർക്കെതിരെ ഞാൻ ഹർബാണ് അല്ലെ, യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഒരു വലിയനെ ആരെങ്കിലും എതിർക്കുക, ആരെങ്കിലും വെറുക്കുക അല്ലെ, അത് അള്ളാഹുവിന് യുദ്ധം പ്രഖ്യാപിച്ച പോലെയാണ്. അള്ളാഹുവിന്റെ വലിയെന്ന് പറയുന്നത് എന്തോ എവിടേക്കോ എന്താണ് മലകളിലൊക്കെ പോയി സന്യസിക്കുന്ന ആൾക്കാരല്ല, ഖറാമത്തുകൾ കാണിച്ച് എന്തൊക്കെയോ ആണെന്ന് വിചാരിക്കുന്ന ആൾക്കാരല്ല. അള്ളാഹുവിനോട് അനുസരണ കാണിക്കുന്ന, അള്ളാഹുവിനോട് തഖ്വയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ വലിയകൾ. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ അവന്റെ ദീൻ കാരണം നമ്മൾ വെറുക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അള്ളാഹ് അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാരെ അള്ളാഹ്ക്കല്ലാണ്ട് വേറെ ആരെയും രക്ഷിക്കാൻ പറ്റില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാരെയും അള്ളാഹുവിന്റെ വലിയുകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.